ട്രിപ്പിൾ ഓം ശാന്തി. 2024 കടന്നുപോയത് അനവധി ദുരന്തങ്ങൾ മനുഷ്യ ജീവനുകൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ്. നമ്മുടെ കേരളത്തിലെ കാര്യങ്ങൾ മാത്രം എടുക്കുകയാണെങ്കിൽ നിരവധിയാണ്. വയനാട് ദുരന്തം, മറ്റ് പല രീതിയിലുള്ള ദുരന്തങ്ങളും സാധാരണ സാധാരണ മരണങ്ങളും കൊലപാതകങ്ങളും അങ്ങനെ നിരവധി നിരവധി. ഇതൊക്കെ പ്രശ്നം വെച്ചിട്ട് കൃത്യമായിട്ട് 2023 പറയാൻ പറ്റും. ഇത് ജ്യോതിശാസ്ത്രജ്ഞന്മാർ ആ രീതിയിൽ യോഗം അതിനു വേണ്ടിയിട്ട് തപസ് ചെയ്ത് പ്രശ്നം വെക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അത് ആണ് നമ്മുടെ പല ഈ പ്രവചനാതീതമായ കാര്യങ്ങൾ പലരും പറഞ്ഞു വെച്ചിട്ടുണ്ട് പറഞ്ഞല്ലോ. അവരെന്താ വെച്ചാൽ അവരാ രീതിയിലാണ് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയത്. അതായത് അടുത്ത വർഷം, അല്ലെങ്കിൽ അടുത്തൊരു 20 വർഷം, അല്ലെങ്കിൽ അടുത്തൊരു 50 വർഷം, അതല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലുള്ള ഭൂമിയുമായി ചുറ്റപ്പെട്ടിട്ടുള്ള നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ വാച്ച് ചെയ്ത് അതിനുള്ള സാധ്യതകളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ 2025 ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ഇപ്പൊ തന്നെ ഒരുപാട് മരണങ്ങളും കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. ഇനി ഒരുപാട് വരാനുണ്ട്. നമുക്ക് നമ്മുടെ സുഹൃത്തൊന്ന് പോയി, അതുപോലെ നമ്മുടെ അയൽവാസി ഒരാൾ പോയി, അങ്ങനെ അനവധി നിരവധി മരണങ്ങൾ ചുറ്റിലും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റും, ഇന്ന ആള് ഇന്ന സമയത്ത് പോകും. നക്ഷത്രങ്ങളുടെ ഇതാണ്, നക്ഷത്രങ്ങളുടെ പിന്നെ ഗ്രഹങ്ങളുടെ നിലകൾക്കനുസരിച്ച് ഓരോ വ്യക്തികൾ ഇത്ര സമയത്തിനകത്ത് ഈ ഭൂമിയിൽ ശരീരത്തിൽ ഇത്ര സമയമേ ഉള്ളൂ എന്ന കാര്യങ്ങളൊക്കെ പ്രവചിക്കാൻ പറ്റും. പക്ഷെ അതിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് എനർജി ചെലവാക്കണം.
പണം കിട്ടുമല്ലോ കൃത്യമായിട്ട് പറയാണ്. പക്ഷെ ചില സ്വാമിമാർ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. എന്നത് സംഭവിക്കും, എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, അപ്പോൾ അത് ആ രീതിയിലാണ്, അതിനൊരു പ്രതിവിധി ഇതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പല വിധത്തിലുള്ള സ്വാമിമാർ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ചെയ്യാം, ആർക്കും ചെയ്യാം. യോഗം ചെയ്യുന്ന ഈ ഡ്രാമ 5000 വർഷത്തെ കാര്യം അറിയുന്ന ഒരു വ്യക്തി അതിലേക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കൂല. ഇവിടെ ബ്രഹ്മബാബ എന്താ ചെയ്തത്? ബ്രഹ്മബാബയ്ക്ക് അറിയില്ലായിരുന്നു കൃത്യമായ സമയം. പക്ഷെ ബ്രഹ്മബാബ ഓരോരോ സമയവും അടുത്ത് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ബാബയുടെ ഒരു കുട്ടിയായിട്ട്, ബാബയുടെ കുട്ടിയായിട്ട് അത്ര അനുസരണമൂർത്തിയായി ജീവിച്ചു. പക്ഷെ ബ്രഹ്മബാബയ്ക്ക് ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ബ്രഹ്മബാബ പോയി. ബ്രഹ്മബാബ ചെയ്തു തീർക്കാനുണ്ടായിരുന്ന ബാക്കി കാര്യങ്ങൾ എന്തെല്ലാം ബ്രഹ്മബാബ ചെയ്തു തീർത്തു. പക്ഷെ ആ ശരീരത്തിന്റെ ബന്ധനം ഇല്ലാതായപ്പോഴാണ് ശരിക്ക് ബ്രഹ്മബാബ പിന്നീട് നല്ല രീതിയിൽ സേവനം ചെയ്തു. സേവനം ചെയ്യാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഒരു ബന്ധനമാണ്. അതായത് അമൃതവേള ചെയ്യുന്നത് തൊട്ടിട്ട് അവസാനത്തെ നിദ്രായോഗം, യോഗനിദ്രയിലേക്ക് എത്തുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്ന വേണം. അത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ആവില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനൊരു ചെറുപ്പം ശരീരം, എനിക്ക് എന്റേതായ ചുറ്റുപാടുകൾ എന്താക്കണം എന്ന ഒരു കാര്യം ഞാൻ ആ ചുറ്റുപാടുകളിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു കല്ലെടുത്ത് അങ്ങോട്ട് വെക്കാം, ഒരു തുണിയെടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്യാം, അത് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് വരും. അത് ചില കാര്യങ്ങൾ വളരെയധികം ബ്ലോക്കാവും. ചെറിയ കാര്യമാവും, നിസ്സാരമായ കാര്യമാവും. എന്തിനേറെ പറഞ്ഞു, ഒരു തുണിയിൽ ഒരു കുടുക്ക് തന്നെയാണ് ഒരു സേവനം, വളരെ ചെറിയ സേവനം, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാവുന്ന സേവനം. എനിക്ക് ഇപ്പോ അത് ഞാൻ അതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് എത്ര ദിവസമായി എന്നറിയാം? എത്ര ദിവസമായി? ചെയ്യണം, ചെയ്യും. പക്ഷെ എനിക്ക് ഒരു സേവനം, ഒരു സേവനം, ഒരു സേവനം, ഒരു സേവനം, നോർമലി വീട്ടിലെ സേവനങ്ങൾ അത് ചെയ്യാൻ എനിക്കൊരു പരിധിയുണ്ട്. ഈ ശരീരം കൊണ്ട് കുടുക്ക് തുന്നണം, വെള്ളം കൊണ്ടുവരണം, ഭക്ഷണം ഉണ്ടാക്കണം, കുളിക്കണം, അങ്ങനെയുള്ള കുറേ സേവനങ്ങൾ. പിന്നെ ജോലിയുടെ കാര്യങ്ങൾ, ജോലിക്ക് പോകണം, ജോലിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇതെല്ലാവരിലും ഉണ്ട്. ഓരോരോ വ്യക്തികളും വീട്ടിൽ നോക്കുകയാണെങ്കിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, മരം വെട്ടണം, മറ്റേത് ചെയ്യണം, മറിച്ചത് ചെയ്യണം. ഇതൊക്കെ നമുക്ക് പഴയ കാലത്താണെങ്കിൽ നമുക്ക് ഓരോരുത്തരെ വിളിച്ചിട്ടൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ഓരോരോ പണിക്കാർ, ഓരോന്നിനും ഓരോരോ രീതിയിലുള്ള ജോലിക്കാരുണ്ട്. ആ ജോലിക്കാരെ മുഴുവനായിട്ട് ഓരോരോ കാര്യങ്ങൾക്കും ഏൽപ്പിക്കാൻ തന്നെ നടക്കണ കേസല്ല. കാരണം ഒന്ന്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല. എൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആവില്ല. ജോലിക്കാരെ വെച്ചിട്ട് ചെയ്യാൻ ജോലിക്കാർക്ക് കൊടുക്കുന്ന സാമ്പത്തികം അതൊന്ന്, കാരണം എപ്പോഴും ബാബ പറയും കംകർഷ് ബാലാനുഷൻ. ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ജോലിക്കാരനെ കൊണ്ടുവന്നാൽ കൃത്യമായ കൂലി കൊടുക്കണം. കൂലി കൊടുക്കുമ്പോൾ വലിയ ജോലി ചെയ്യിപ്പിക്കണം, നമുക്ക് പറ്റാത്ത ആ രീതിയിലുള്ള ജോലി ചെയ്യിപ്പിക്കണം. അപ്പോഴേ നമുക്ക് ആ കൂലി മുതലാവുള്ളൂ. അല്ലാതെ ചെറിയ അവിടെ അടിക്കാനോ ഇവിടെ അടിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ കൂലിപ്പണിക്കാരനെ കൊണ്ടുവന്നാൽ ഒന്നും മുതലാവില്ല. കംകർഷ ബാലാനുശീൽ ബാബ പറയുന്ന കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. നമ്മൾ ചെയ്യേണ്ട ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഷർട്ടിന്റെ കുടുക്കടിക്കേണ്ട കാര്യം, കുടുക്ക് തുന്നേണ്ട കാര്യം, എനിക്ക് വേണമെങ്കിൽ ഒരു ടൈലറിങ് ഷോപ്പിൽ കുടുക്ക് തുന്നുന്നതിന് 50 ഉറുപ്പ്യ കൊടുക്കണം. ആകെ ഒരു ഷർട്ടിന്റെ ഒരു 2 കുടുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേക്കുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ ഇപ്പൊ എന്നെ സംബന്ധിച്ച്. അത് ഞാൻ വെച്ചിട്ട് ഇപ്പൊ ശരിക്കും ദിവസങ്ങളോളായി. ഇനി അത് ചെയ്യണം. ഇന്നിപ്പോ എൻ്റെ ആദ്യത്തെ സങ്കല്പം തന്നെ അതാണ്, ഇന്നത് കംപ്ലീറ്റ് ആക്കണം എന്ന്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട് എനിക്ക് ഈ വീട്ടിൽ ഞാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നോരോന്ന് ചെയ്യാനുണ്ടാവും. അത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തിന്റെ ബന്ധനം, കർമ്മത്തിന്റെ പല ബന്ധനങ്ങൾ, അതുമായി ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വലിയ പ്രയാസം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഒരു ശരീരം വിട്ടിട്ടുണ്ട് ഒരാൾ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് മരണം. ആ മരണത്തിന്റെ അവിടെ പോയി കഴിഞ്ഞാൽ അറിയാം അവിടെ എത്ര സമയം ചെലവാവും, നമുക്കറിയില്ല. എന്നാലും അവിടെ പോയി അവിടുത്തെ കാര്യങ്ങൾ അതിൽ ഒന്ന് പങ്കാളിയാവേണ്ടത് നമ്മളെ സംബന്ധിച്ച് കർമ്മബന്ധനല്ലെങ്കിലും കർമ്മബാധ്യതയാണ്. ഇത് പോവുക. ഇനിയിപ്പോ ഒരു വിവാഹം, ഇന്നലെ ഒരു വിവാഹത്തിന് പോകേണ്ടതുണ്ടായിരുന്നു. അവിടെ കർമ്മബന്ധനമൊന്നുമില്ല, കുറേ വിട്ടിട്ടായിരുന്നുകൊണ്ട് ജസ്റ്റ് പോയി അവിടെ കുറച്ച് ആളുകളൊക്കെ കണ്ട് ഒരു അരമണിക്കൂർ ചെലവഴിച്ച് പോന്നു. മരണവീട് തൊട്ടടുത്ത അയൽവാസിയിലായതുകൊണ്ട് കുറച്ച് സമയം അവിടെ ചെലവഴിക്കണം. ഇപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു 2 ദിവസം മുന്നേ ശരീരം വിട്ടപ്പോൾ അവിടെ പോയി, അവിടെ രാവിലെയും പോയി, പിന്നെ വൈകുന്നേരം ബോഡി പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞെത്തുന്ന സമയം വരെ കുറേ സമയമായിട്ട് അവിടെ ചെലവഴിച്ചു. ഞാൻ അവിടെ എന്തോ കാര്യമായിട്ട് ചെയ്തോ ഇല്ലേ അതൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സാന്നിധ്യം.
അതവിടെ എനിക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു, അത് ചെയ്തു. ഇനി ഈ 2025 കണ്ടില്ലേ കർമ്മബന്ധനങ്ങൾ കിടക്കുകയാണ്. ആരൊക്കെ ശരീരം വിടാം. അപ്പൊ എൻ്റെ ബന്ധുക്കളിൽ ആരൊക്കെ ശരീരം വിടാന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ശരീരം ഞാനെപ്പോ വിടുമെന്ന് പറയാൻ പറ്റില്ല. എനിക്കെപ്പം മരണം വരും എന്ന് പറയാൻ പറ്റില്ല. പല പല സംഭവങ്ങളും പല സ്ഥലത്ത് വരാം. അതിൽ നമുക്ക് എത്രയും വേണ്ടപ്പെട്ട ബന്ധവും കാര്യങ്ങളും ഉള്ളത് നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആവുക, അല്ലാത്തതൊന്നും ചിലതൊന്ന് വിഡ്രോ ആവുക. ബാബ ഒരു മഹാവരദാനം തന്നിട്ടുണ്ട്, ബ്രഹ്മാ ബാബയെ പോലെ വേറിട്ടതും സഹയോഗിയുമാകൂ. ബ്രഹ്മാബാബ ചെയ്തിട്ടുള്ള അങ്ങനെയാണ്. ബ്രഹ്മാബാബ ജനിച്ചു വളർന്ന സ്ഥലത്തുനിന്ന് ബ്രഹ്മാബാബയെ കൊണ്ട് ശിവബാബ ചെയ്യിപ്പിച്ച കാര്യങ്ങൾ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും. ജനിച്ചു വളർന്ന സ്ഥലത്തുനിന്ന് കുറേ സമയം യോഗം കാര്യങ്ങൾ സേവനം, അവിടെയാണല്ലോ തുടക്കം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോയി, അവിടെ കുറേ കാലം യോഗം സേവനം കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോയി. അപ്പൊ 3 തരത്തിലുള്ള ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട്, ട്രാൻസ്ഫറിങ്. നമുക്കും അങ്ങനെ ബാബ നിമിത്താക്കണം. ഇപ്പൊ ഞാൻ ജനിച്ചു വളർന്ന നാട് ഇതാണ്. യോഗവും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം അവിടെ ചെയ്യണം. ഇവിടെ നിന്ന് ഇപ്പൊ എന്തായാലും പോണം, നിർബന്ധമാണ്. കാരണം ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ബാക്കി എല്ലാം കൊണ്ടും ജീവിക്കാൻ മഴക്കാലത്ത് പ്രതികൂല സാഹചര്യം, വളരെ പ്രതികൂല സാഹചര്യം. അപ്പൊ ഒരു അനുകൂലമായ മഴക്കാലത്ത് അനുകൂലമായ ഒരു സാധ്യത സ്ഥലത്തേക്ക് തീർച്ചയായിട്ടും എനിക്ക് മാറേണ്ടത് നോർമലി ആവശ്യമാണ്. പക്ഷെ അവിടെ നമ്മളുടെ അടുത്ത് എന്തുണ്ട്? ജ്ഞാനമുണ്ട്. എവിടെ പോയാലും നമ്മളുടെ അടുത്ത് ഈ സാധനമേ ഉള്ളൂ, ജ്ഞാനം. അപ്പൊ അതിനെ പറ്റി ജ്ഞാനം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം, അല്ലെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ഒരു മണ്ണ്, അനുകൂലമായ മണ്ണുണ്ടാവില്ല, പ്രതികൂലമായ മണ്ണേ ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ അനുകൂലമാക്കി തീർക്കലാണ് ഏതൊക്കെ വിധത്തിലുള്ള. കാരണം വരത്തന്മാരെ നാട്ടുകാർ പെട്ടെന്ന് സ്വീകരിക്കില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഞാനൊരു പുതിയ സ്ഥലത്തേക്ക് പോയാലും ഞാൻ അവിടെ ഒരു വരത്തനായിരിക്കും. വരത്തൻ നാളെ നമ്മൾ നാട്ടിൽ നടപ്പ് പോലെ. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വരത്തന്മാരാണ്. ആരാ വരത്തന്മാർ? ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം എൻ്റെ അച്ഛൻ വാങ്ങിയതാണ്, അച്ഛൻ ഉപയോഗിച്ചാണ് ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത്. 3 തലമുറയായിട്ട് ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ അവകാശ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതാണ്. എങ്കിലും ഈ വീടും പറമ്പും ഇതിന്റെ കൈവശ അടിയാധാരം എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വ്യക്തിയുടെ.
അച്ചച്ചത് വാങ്ങിയ അടിയാധാരം ഇത് വേറൊരു വ്യക്തി. അപ്പോൾ 3 തലമുറ ഇപ്പോൾ ഇവിടെ അച്ചച്ചൻ, അച്ഛൻ, ഞാൻ, 3 തലമുറയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരത്തൻ എന്നുള്ള സ്റ്റേജിൽ നിന്ന് വിട്ടു. കാരണം 3 തലമുറയായിട്ട് നമ്മളിവിടെ കണ്ട ആളുകൾ. പക്ഷെ ഇവിടെ ഇപ്പോൾ കുറേ ജനങ്ങൾ വന്നു കയറി ഈ നാട്ടിലേക്ക്. അവരവരുടെ രീതിയിലേക്ക് അവരുടെ വീടുകൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിലുണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊങ്ങിക്കൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊങ്ങിക്കൊണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രതികൂല സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ജനങ്ങൾ അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, നമ്മൾ ഇവിടുന്ന് പോകാൻ തയ്യാറായി കഴിഞ്ഞു. ഇനി അതിന് വേണ്ട കാര്യങ്ങൾ, അതിന് വേണ്ട സാമ്പത്തികം, മറ്റു കാര്യങ്ങൾ ഇതൊക്കെ നോക്കുക എന്നതാണ് അടുത്ത സ്റ്റേജ്. അതിപ്പോൾ ഇവിടെ തന്നെ വേണമെന്നില്ല, കേരളത്തിൽ തന്നെ വേണമെന്നില്ല, കേരളത്തിലോട്ട് താല്പര്യമില്ല. അപ്പോൾ ഒരു സമയത്തുമ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ട രീതിയിൽ നമ്മൾ മാറണം. ഞാൻ മാറി തന്നെ ആവണം. ഓരോരുത്തർക്കും അത് യാത്രയാണ്. ജീവിതം എന്ന് പറയുന്നത് യാത്രയാണ്. ആത്മാവ് 84 ജന്മങ്ങൾ കൂട് വിട്ട് കൂട് വിട്ട് കൂട് വിട്ട് സത്യയുഗത്തിൽ നിന്ന് ആരംഭിച്ച് അങ്ങനെ അവസാനം കലിയുഗത്തിന്റെ ഈ അവസാനത്തെ ജന്മത്തിലെത്തിയതുപോലെ തന്നെ ഈ ഒരു ജന്മത്തിലും എത്ര തവണ നമ്മൾ കൂട് വിട്ട് കൂട് വിട്ട് പോകേണ്ടി വരും. പോകേണ്ടി വരുന്നുണ്ടെങ്കിൽ അവിടെ ഓരോരോ സ്ഥലത്തുള്ള കർമ്മങ്ങൾ തീർത്ത് പോകാൻ നിമിത്തമാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഡ്രാമയിൽ ഓരോ സീനുകളുണ്ടെങ്കിൽ അതിനനുകൂലമായിട്ട് അങ്ങനെ ഓടിത്തീർന്നേ തീരും. പ്രതികൂല സാഹചര്യങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ഡ്രാമാനുസരണം അനുകൂലമാക്കി തീർത്തേ തീരും. കാരണം ഡ്രാമയാണ്, അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. ട്രിപ്പിൾ ഓം ശാന്തി.